ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തി. എന്നാൽ ഒട്ടും തിളക്കമില്ലാത്ത വിജയമാണ് ഇത്തവണ എൻ ഡി എ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ ബി ജെ പിയെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ഉത്തർപ്രദേശിലെ പരാജയമാണ്. രാമക്ഷേത്രത്തിൻ്റെ പേരിൽ വർഷങ്ങളായി വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ആ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനു ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിട്ടത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ച് അത് ഞെട്ടിച്ചിരുന്നു. എന്തുകൊണ്ട് ബി ജെ പി തോറ്റു എന്നുള്ളതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ കയ്യിലിരിപ്പ് എന്ന് മാത്രമാണ്. സാധാരണക്കാരൻ്റെ ആവശ്യങ്ങളെ വിസ്മരിച്ചുകൊണ്ട് മതവും ജാതിയും ദൈവവും മാത്രം ഉയർത്തിക്കാട്ടി വോട്ട് തേടുക എന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് ബി ജെ പി മാറാൻ ശ്രമിക്കണമെന്ന സൂചന കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയത്. തുടർ ഭരണത്തിലൂടെ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ചർച്ചകൾക്കു തന്നെയാണ് വഴിവച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ആകെയുള്ള എൺപത് സീറ്റുകളിൽ മുപ്പത്തിയേഴും അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടിയാണ് നേടിയിരിക്കുന്നത്. അതേസമയം ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. കോൺഗ്രസിന് ആറ് സീറ്റും ആർ എൽ ഡിക്ക് രണ്ട് സീറ്റും ആസാദ് സമാജ് പാർട്ടിക്ക് അപ്നാദളിനും ഓരോ സീറ്റും ലഭിച്ചു. അതേസമയം മായാവതിയുടെ പാർട്ടിയായ ബി എസ് പിക്ക് ഉത്തർപ്രദേശിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞതുമില്ല. പക്ഷേ ഇവിടെ മായാവതിയുടെ പാർട്ടിക്കുണ്ടായ പരാജയത്തെക്കാൾ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ബി ജെ പിക്ക് സംഭവിച്ച സീറ്റ് കുറവ് തന്നെയാണ്. സംസ്ഥാന മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെ പോലും ഞെട്ടിച്ച തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു ഇത്തവണ നടന്നത്. അതും രാമക്ഷേത്ര ഉദ്ഘാടനത്തിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം വരെ തോറ്റ് തൊപ്പിയിട്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ഇപ്പോഴും ബി ജെ പി. ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ച ലക്നൌവിലെ B J P core committee യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പാർട്ടി പരാജയപ്പെട്ട സീറ്റുകൾ വിശകലനം ചെയ്തു. പ്രസ്തുത സീറ്റുകളിൽ എന്തുകൊണ്ടാണ് ബി ജെ പി തോറ്റത്, എന്തൊക്കെയായിരുന്നു ആ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ എന്നിവയെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ ഉയർന്നു. യു പി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം പഠിച്ച പ്രത്യേക സംഘത്തിൻ്റെ അവലോകന report U P core committee യോഗത്തിൽ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിൽ യു പി സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഭരണകൂടം പൊതുജനങ്ങളോടും തൊഴിലാളികളോടും പെരുമാറിയ രീതിയും ഉദ്യോഗസ്ഥരുടെ ആഭ്യന്തര കൊലപാതകങ്ങളും ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്തുന്ന ബി ജെ പിയുടെ പ്രത്യേക സംഘമാണ് സംസ്ഥാന നേതൃത്വത്തിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചത്. തോൽവിയുടെ പല കാരണങ്ങളും ഈ റിപ്പോർട്ടിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധേയമായ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് തോൽവിയുടെ പ്രധാന കാരണം സംസ്ഥാനത്തെ എം എൽ എമാരുടെ അനാസ്ഥയാണ് എന്നുള്ളതാണ്. B J P M L എമാർ അധികാരഭ്രമത്തിൽ മതിമറന്ന് ജനങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും മറന്നു എന്നുള്ളതാണ് പ്രധാനമായും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള സംഗതി. നിയമസഭകളിൽ B J P M L എമാർ നിഷ്ക്രിയരായിരുന്നു എന്നും ഇവരുടെ ഈ നിഷ്ക്രിയത്വമാണ് പാർട്ടിക്ക് നഷ്ടമുണ്ടാക്കിയതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നിരവധി എം എൽ എമാർ അവരവരുടെ പ്രദേശത്തെ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്ക് എതിരായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്.
ഈ സീറ്റുകളിലെ ചേരിപ്പോരും ബി ജെ പിക്ക് നഷ്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ബി ജെ പി ഉയർത്തിയ ഒരു വാദമാണ് എൻ ഡി എ നാനൂറ് സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭരണഘടന മാറ്റിയേക്കാമെന്നുള്ളത്. ഈ വാദം വലിയ രീതിയിലാണ് ബി ജെ പി തിരിച്ചടിച്ചത്. ഈ വിഷയത്തിൽ പട്ടികജാതി വോട്ടർമാർ ഭിന്നിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒ ബി സി വോട്ടുകൾ ചിതറുകയും ചെയ്തു. ദയനീയ പരാജയമാണ് ബി ജെ പി ഉത്തർപ്രദേശിൽ നിന്ന് ഏറ്റുവാങ്ങിയതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമായും ബി ജെ പിയുടെ അഭിമാനം മുഖം എന്ന് കരുതിയിരുന്ന അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ദയനീയ പരാജയമാണ് ബി ജെ പിക്ക് സംഭവിച്ചത്. കാലങ്ങളായി രാമക്ഷേത്രത്തിൻ്റെ പേരിൽ വോട്ട് പിടിച്ചുകൊണ്ടിരുന്ന ബി ജെ പിക്ക് ആ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതിനു ശേഷം അതിൻ്റെ പേരിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. ഉത്തർപ്രദേശിലെ മറ്റ് ഏത് തോൽവിയേക്കാളും ഏറ്റവും കൂടുതൽ ആഘാതം സമ്മാനിച്ചത് ഫൈസാബാദ് മണ്ഡലത്തിൽ സംഭവിച്ച ആ തോൽവി തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന ഞങ്ങൾ മാറ്റി എഴുതുമെന്നൊക്കെ അധികാരത്തിലിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പറയുമ്പോൾ അതിൻ്റെ ആഘാതം എത്രത്തോളമാണെന്ന് അവർ ചിന്തിച്ചിരിക്കില്ല. കാരണം ആ സമയം അവർ അധികാരത്തിലിരിക്കുകയാണല്ലോ. ഈ അധികാരത്തിൽ നിന്ന് ഒരിക്കലും അവർ താഴെയിറങ്ങാൻ സാധിക്കില്ല എന്നായിരിക്കും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവുക. ഈ ചിന്തയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അടിയാണ് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലം. മതത്തിൻ്റെ പേരിലും ദൈവത്തിൻ്റെ പേരിലുമൊക്കെ വോട്ട് പിടിച്ച് വീണ്ടും അധികാരത്തിലെത്താമെന്ന് കരുതിയ ബി ജെ പിക്ക് ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലായി: ഒരു കയറ്റമുണ്ടായാൽ ഒരു ഇറക്കവും ഉണ്ടെന്ന്. ഭരണഘടന മാറ്റും എന്ന് പ്രഖ്യാപിച്ച ബി ജെ പി ആ പ്രഖ്യാപനം കൊണ്ട് എന്താണ് നേടിയതെന്ന് ചോദിച്ചാൽ അത് തോൽവിയാണെന്ന് തന്നെ പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം സംബന്ധിച്ച് റിപ്പോർട്ട് അനുസരിച്ച് ഭരണഘടനയെ തൊട്ട് കളിച്ചതോടെ ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ലഭിച്ചുകൊണ്ടിരുന്ന ദളിത് വോട്ടുകൾ ഇല്ലാതായി എന്നാണ് വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല, ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും ഇങ്ങ് താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ പ്രവർത്തകർക്കുണ്ടായ അതൃപ്തി വളരെ ഭീകരമാണ്. ഈ അതൃപ്തിയാണ് ബി ജെ പിക്ക് എതിരായി വോട്ട് കുറയാൻ കാരണമായ മറ്റൊരു ഘടകം. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഈ സാഹചര്യം കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും സാധാരണക്കാർക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന തോന്നലുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് കാരണമായത്. എത്ര ശ്രമിച്ചിട്ടും ഒ ബി സി വോട്ട് ബാങ്കിൻ്റെ ശിഥിലീകരണം തടയാനായില്ലെന്ന കുറ്റസമ്മതവും ബി ജെ പി നടത്തുന്നുണ്ട്. ഭരണഘടന മാറ്റി എഴുതുമെന്ന അഹങ്കാരം നിറഞ്ഞ പ്രസ്താവനയുടെ ഫലമായി ദളിത് വോട്ടുകൾ പൂർണ്ണമായും ബി ജെ പിയിൽ നിന്നും അകന്നു പോവുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാന കാര്യം കൂടി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സാഹചര്യമാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ പരാജയമായിരിക്കും ബി ജെ പിക്ക് സംഭവിക്കുക എന്ന സൂചനയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ മുന്നണി ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ യോഗി സർക്കാർ അടുത്ത തവണ സംസ്ഥാനം ഭരിക്കുമെന്ന് തോന്നുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അഖിലേഷ് യാദവിൻ്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ മതവും ദൈവവും വച്ച് കളിക്കുന്ന യോഗി സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മൂന്ന് ഘട്ടങ്ങളായാണ് ഉത്തർപ്രദേശിലെ പരാജയം സംബന്ധിച്ച് ബി ജെ പി ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.